ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. My little fashion thoughts വിപണിയിൽ ഇറക്കിയിരിക്കുന്ന 4 പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ ആ 4 പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്നും ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് വിപണിയിൽ ഇറക്കിയതിൽ ഏറ്റവും എന്താ പറയുക എൻക്വയറി കിട്ടിയതും ഏറ്റവും സപ്പോർട്ട് കിട്ടിയതും ഒക്കെ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ടോട്ടെ ബാഗ്സ് ആണ്. ജീൻസിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ച് ലേഡീസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ആയിട്ട് നമ്മൾ ഇറക്കിയിരിക്കുന്ന ടോട്ടെ ബാഗ്സ് ആണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ റിവ്യൂ നോക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത പ്രൊഡക്റ്റിലേക്ക് പോകാം. അപ്പൊ ആദ്യമായിട്ടുള്ളത് ജീൻസ് ടോട്ടെ ബാഗ്സ് ആണ്. ഇതിലൊരു എംബ്രോയിഡറി നമ്മൾ കൊടുത്തിരിക്കും. 5 കമ്പാർട്ട്മെന്റുകളാണ് ഇപ്പോൾ ഇറക്കിയേക്കുന്നതിലുള്ളത്. ഇത് നമുക്ക് വാഷബിൾ ആണ്, ഖാദിയുടെ സ്ട്രാപ്പാണ്. പിന്നെ വന്നേക്കുന്നത് മനോഹരമായ എംബ്രോയിഡറി ഉണ്ടാവും. ഇത് തന്നെ ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു വലിയ കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അതായത് ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് ബാക്ക് സൈഡിലുള്ളത്. ഇനി ഫ്രണ്ടിൽ ഒരു ചെറിയ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ഉണ്ട്. അതായത് അത്യാവശ്യം മൊബൈലും കാര്യങ്ങളും ഇടാൻ പറ്റിയ ഇത്രയൊരു വലിപ്പത്തിലാണ് അതിന്റെ കള്ളി വരുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളില് അകവശത്ത് നമ്മൾ 2 കമ്പാർട്ട്മെന്റുകൾ നമുക്കുണ്ട്. ഈ 2 കമ്പാർട്ട്മെന്റുകളായിട്ടാണ് തിരിച്ചേക്കുന്നത്. 2 കമ്പാർട്ട്മെന്റ്. അതിൽ തന്നെ ഈ കമ്പാർട്ട്മെന്റ് തിരിച്ചേക്കുന്നത് 2 ലൈനിങ് പീസുകളെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഒരു ലൈനിങ് പീസ് വെച്ചിട്ടല്ല, സാധാരണ എല്ലാ ബാഗുകളും ഒരു ലൈനിങ് പീസ് വെച്ചിട്ടാണ് കമ്പാർട്ട്മെന്റുകൾ തിരിക്കുക. നമ്മൾ 2 ലൈനിങ് പീസ് വെച്ചിട്ടാണ് ഈ കമ്പാർട്ട്മെന്റുകൾ തിരിച്ചേക്കുന്നത്. വീണ്ടും ഒരു കമ്പാർട്ട്മെന്റും കൂടി ഉണ്ട്. അതും ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഒരു കമ്പാർട്ട്മെന്റുകളാണ്. ഇതിന്റെ അടിവശമാണ്. അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. പോളിഫോം വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ വാഷബിൾ ആണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഖാദിയുടെ സ്ട്രാപ്പാണ്. ആ സ്ട്രാപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് തെന്നി പോകില്ല. നമ്മൾ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് ഇല്ലെങ്കിലും ബാഗ് നമുക്ക് ഷോൾഡറിൽ നിന്ന് ഊർന്നു പോകാത്ത വിധത്തിലാണ് ഖാദി സ്ട്രാപ്പ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് വാഷബിൾ ആണ്. സ്റ്റിച്ചിങ് എല്ലാം അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്റ്റിച്ചിങ്ങുകളാണ്. ഡബിൾ ത്രിപിൾ സ്റ്റിച്ചോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എന്തായാലും കൂട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതിന്റെ ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസിൽ നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോസ് ഓൾറെഡി ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കളേഴ്സ്, ഇഷ്ടമുള്ള എംബ്രോയിഡറി സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും. രണ്ടാമത്തെ പ്രൊഡക്റ്റ് ആണ് സ്ലിംഗ് ബാഗുകൾ. അപ്പോൾ ദാ ഇത് അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പ് ആണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഇതിങ്ങനെ സ്ലിംഗ് ആയിട്ട് നമുക്ക് ഇടാം. കണ്ടില്ലേ, ഫുള്ളായിട്ട് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ലെങ്ത്തിൽ നമുക്കിതാ ഇവിടം വരെ നമുക്ക് അങ്ങനെ കിടക്കുന്ന ഒരു ലെങ്ത്തിലാണ് ചെയ്തേക്കുന്നത്. സ്ട്രാപ്പ് ഖാദിയുടെയാണ് വരുന്നത്. ഇനി നമുക്ക് അങ്ങനെ ഇടാൻ, സ്ലിംഗ് ആയിട്ട് ഇടാൻ ഇഷ്ടമില്ല എന്നുള്ള കൂട്ടുകാർക്കായിട്ട് ദാ ഈ സ്ട്രാപ്പ് ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ വലിച്ച് ഒരു പൊസിഷനിൽ നമുക്ക് വേണ്ട ആ ഒരു ഇറക്കത്തിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വൺ സൈഡ് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകുവാനും പറ്റുന്ന ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. ഇനി ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജീൻസിന്റെ ബാഗാണ്. അതുപോലെ തന്നെ മനോഹരമായ ഒരു എംബ്രോയിഡറി നമ്മൾ ഫ്രണ്ടിൽ ചെയ്തിട്ടുണ്ട്. ദാ ഇതിന്റെ ഉള്ളിൽ വരുന്നത് ഒരു സിബാണ് വരുന്നത്. അത് തന്നെ ഇങ്ങനെ കുറച്ച് നീളത്തിലാണ് ആ സ്ട്രിപ്പിന്റെ സ്ട്രാപ്പ് കിടക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ഈ ബാഗ് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു കുട വെക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് ഹെവി സാധനം വെക്കണമെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് വെക്കാൻ പാകത്തിനാണ് ഇങ്ങനെ നീട്ടി കുറച്ചിട്ടേക്കുന്നത് സിബ് കേട്ടോ. അപ്പൊ അത് അങ്ങനെയുണ്ട്. ഇനി അതിനകത്ത് വരികയാണെങ്കിൽ ദാ സ്റ്റിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഉള്ളില് ഒന്നും സ്റ്റിച്ചുകളൊന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ അകവശത്ത് ഒരു വലിയ കമ്പാർട്ട്മെന്റ് വേറെ സെപ്പറേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇനി ഇത് കൂടാതെ നമ്മൾ ബാക്ക് സൈഡിലും ഒരു കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഈ കമ്പാർട്ട്മെന്റും നമുക്ക് ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഈ ഒരു ഇത്രയും വിട്ടിൽ തന്നെയുള്ള കമ്പാർട്ട്മെന്റുകളാണ്. ഓക്കെ, അപ്പൊ ഈ പ്രൊഡക്റ്റും നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൽ വച്ചേക്കുന്ന പോളിഫോം അല്ല, വേറൊരു മെറ്റീരിയൽ ആണ് വച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഐറ്റം ആണ്. ഇതും പല കളേഴ്സ് പല എംബ്രോയിഡറികളിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതും വളരെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ബാഗാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് 3 ഫോൾഡ് കൂടെ അടക്കം കൊള്ളുന്ന ഒരു ബാഗാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റ്. അപ്പോൾ മൂന്നാമത്തെ പ്രൊഡക്റ്റ് ആണ് ലഞ്ച് ബാഗുകളാണ്. അത് മനോഹരമായ ഒരു എംബ്രോയിഡറി നമ്മൾ ഫ്രണ്ടിൽ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡിഫറെന്റ് ഷേപ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നൈലോൺ സ്ട്രാപ്പ് ആണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു വശത്തായിട്ട് നമ്മൾ ഇതാ ഒരു ബോട്ടിൽ വെക്കാനുള്ള ഒരു ഓപ്ഷനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് റണ്ണർ വെച്ചിട്ടാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാ രണ്ട് റണ്ണർ ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് ചൂട് നിലനിൽക്കുന്ന ടൈപ്പ് അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ് കേട്ടോ. ഇതിന്റെ അകവശം വന്നേക്കുന്നത് ദാ ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇത് വാഷ് ചെയ്യുമ്പോൾ വളരെ എളുപ്പമായിരിക്കും. നമുക്ക് ഇപ്പൊ ചോറൊക്കെ ഇതിൽ പറ്റി കഴിഞ്ഞാലും ക്ലീൻ ചെയ്യൽ വളരെ എളുപ്പമായിരിക്കും. ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അതുപോലെ ഇത് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. കാരണം ജീൻസ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. നമ്മൾ ഇതിന്റെ ഡെമോ ഒക്കെ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, ഇത് ഫോയിൽ കീറുവോ എന്നൊക്കെ ഉള്ളതിന്. ഓക്കെ, അലൂമിനിയം ഫോയിൽ കവേർഡ് ചൂട് നിൽക്കുന്ന ലഞ്ച് ബാഗുകളാണ് നമ്മുടെ മൂന്നാമത്തെ പ്രൊഡക്റ്റ്. ഇനി ഈ പ്രൊഡക്റ്റുകളിൽ നമുക്ക് കസ്റ്റം മെയ്ഡ് ആയിട്ട് ഇതുപോലെ പേരുകൾ എഴുതി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. ദാ ഇങ്ങനെയുള്ള പേരുകൾ എഴുതി നമുക്കൊരു എംബ്രോയിഡറിയും കൊടുത്ത് നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, പേരുകളൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ജസ്റ്റ് എംബ്രോയിഡറി മാത്രം ചെയ്തിട്ടുള്ള ഐറ്റംസും ഉണ്ട്. അപ്പൊ അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നത്.
ഞങ്ങളുടെ മൂന്നാമത്തെ പ്രൊഡക്റ്റ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പ്രൊഡക്റ്റ് കാണാം. നാലാമത്തെ പ്രൊഡക്റ്റ് ആണ് പൗച്ചസ്. ഞങ്ങൾ പറയുമ്പോൾ പേഴ്സ് പൗച്ചസ് എന്ന് ഞങ്ങൾ പറയും. കാരണം ഒരു സാധാ പൗച്ചിന്റെ ഉപകാരങ്ങൾ മാത്രമല്ല നമ്മുടെ പൗച്ചിനുള്ളത്. ഇത് ജീൻസിന്റെ മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് 3 ടൈപ്പ് ഉണ്ട് കേട്ടോ. ആദ്യം കൂട്ടുകാരോട് അത് പറയുകയാണ്. 3 ടൈപ്പ് ഉണ്ട്, 2 മെറ്റീരിയലിലുണ്ട്. ഇത് നമുക്ക് ജീൻസ് മെറ്റീരിയലാണ്. ഇനി ചാർലി എന്ന് പറയുന്ന ഒരു പ്രിന്റ് ടൈപ്പ് മെറ്റീരിയലിലും നമുക്ക് ഈ പൗച്ചസ് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുന്ന മീഡിയം പൗച്ചസ് ആണ്. ഇത് സ്കൂൾ ഗോയിങ് കുട്ടികൾക്കും അതുപോലെ മേക്കപ്പ് പൗച്ചായിട്ടും ട്രാവലിംഗ് പൗച്ചായിട്ടും ടോയ്ലറ്റ് പൗച്ചായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പൗച്ചസ് ആണ്. അപ്പൊ ഈ പൗച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗിന്റെ അതേ സിബ്, അതേ റണ്ണർ ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു അതായത് ബാഗ് ഉണ്ടാക്കുന്ന അതേ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പൗച്ചസും നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതെല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. അടിവശം നമ്മൾ പോളിഫോം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അകത്താണെങ്കിൽ ദാ ഒരു കള്ളിയും കൂടി ഒരു കോളവും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഒരു കോളവും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഈ പൗച്ചിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു കോളമാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് വാഷബിൾ ആണ്. ലോങ് ലൈഫ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം ധാരാളം ആളുകൾ ഇത് വാങ്ങിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടുകൾ നമുക്ക് ഇച്ചിരി പൈസ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റമാണ്. കാരണം വിഡ്ത്ത് വൈസ് അതിൽ പറ്റുന്നതാണ്. അതുപോലെ നമ്മുടെ ടൂത്ത് ബ്രഷ് എല്ലാം കയറുന്ന സൈസിലാണ് നമുക്ക് ചെയ്തേക്കുന്നത്. ഓർണമെന്റ്സുകൾ ബാങ്ക് ലോക്കറിൽ വെക്കാനോ അല്ലെങ്കിൽ ചില ബീഡ്സ് പേൾസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്നും ഇങ്ങനെ പോറാതിരിക്കാനായിട്ട് നമ്മൾ തുണിയിലൊക്കെ പൊതിഞ്ഞു വെക്കുന്ന ഒരു സിസ്റ്റം ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു പർപ്പസിനെല്ലാം ഏറ്റവും പ്രയോജനപ്രദമായ ഒരു പൗച്ചസ് ആണ് നമ്മുടെ മീഡിയം പൗച്ചസ്. ഇതിന്റെ തന്നെ പകുതി വലിപ്പം ഉള്ളതായിരിക്കും കൊയിൻ പൗച്ചസ്. ഇതിന്റെ തന്നെ ഒരെണ്ണവും കൂടി വരുന്ന വീതി, അതായത് ഒരു അര ഇതിന്റെ പകുതിയും കൂടി വരുന്ന വീതിയിലുള്ളതായിരിക്കും ലാർജ് പൗച്ചസ്. അപ്പൊ സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെയുള്ള 3 സൈസസിലാണ് നമ്മൾ പൗച്ചസ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. 2 മെറ്റീരിയൽസിലാണ്, ജീൻസിലും ഉണ്ട്, ചാർലി മെറ്റീരിയലും ഉണ്ട്. ഇനി ജീൻസ് മെറ്റീരിയലിൽ തന്നെ എംബ്രോയിഡറി ചെയ്തതുമുണ്ട്, എംബ്രോയിഡറി ചെയ്യാത്തതുമുണ്ട്. സിമ്പിൾ സിമ്പിൾ എംബ്രോയിഡറി ചെയ്ത പൗച്ചസ് ആയിരിക്കും കൂടുതൽ കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. അപ്പൊ ഇത് എൻക്വയറി വന്നത് പ്ലെയിൻ പൗച്ചസ് എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്ലെയിൻ കളേഴ്സ്, എല്ലാം കളേഴ്സും ഓരോന്ന് വെച്ച് നമ്മൾ പ്ലെയിൻ കളേഴ്സിലാണ് ചെയ്തേക്കുന്നത്, പ്ലെയിൻ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇതും ഒരുപാട് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് ഇതായിരുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ നമുക്ക് ഇന്നും എൻക്വയറി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ ഇത് ഓർഡർ അനുസരിച്ച് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ, അങ്ങനെയുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ my little fashion തോട്ട്സിന്റെ ഈ നാല് പ്രൊഡക്റ്റുകൾ, ഇപ്പൊ നമ്മൾ അവതരിപ്പിച്ചേക്കുന്ന നാല് പ്രൊഡക്റ്റുകളാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഓഫ്ലൈൻ ആയിട്ട് നിങ്ങൾക്ക് എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ ഒട്ടുമിക്ക ഷോപ്പുകളിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതുപോലെ തന്നെ ഇനി ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Bye bye.